അല്ലെങ്കിൽ നമ്മുടെ അമ്മ വീട്ടിൽ നമ്മൾ വരികയാണെങ്കിൽ രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് ഇതുപോലത്തെ ഒരു ഗ്ലാസ് കിട്ടും, നിറയെ ചായയായിട്ട്. അപ്പോൾ അതും കുടിച്ച് ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നമുക്ക് നിൽക്കാൻ ഒരുപാട് സമയം കിട്ടും അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അതിന് ശേഷം നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിൽ ഹസ്ബൻഡ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഓരോ പ്രാരാബ്ദങ്ങൾ അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റിയിലേക്കൊക്കെ നമ്മൾ വീണ്ടും ഇറങ്ങി ചെല്ലുകയാണ്. രാവിലെ നമ്മൾ തന്നെ ഉണ്ടാക്കണം ചായ, കുടിക്കണം. അതിൻ്റെ ഇടയിലൊക്കെ ഒരു റിയലൈസേഷനാണ് ശരിക്കും നമ്മൾ ഈ നമ്മുടെ വീട്ടിലേക്ക് വരിക എന്ന് പറയുന്നത്. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെയൊക്കെ നമ്മൾ അടിച്ചു പൊളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ, അതായത് നമ്മുടെ അമ്മയുടെ അടുത്തേക്ക് നമ്മൾ വരുമ്പോൾ നമുക്കത് വേറൊരു വൈബായിരിക്കും. അപ്പം ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റു, പല്ല് തേച്ച് കിച്ചണിൽ ചെന്നപ്പോൾ തന്നെ ചായ റെഡിയാണ്. അല്ലെന്ന് പല്ല് തേച്ച് കഴിഞ്ഞിട്ട് പല്ല് തേക്കണമല്ലോ, അപ്പോൾ പല്ല് തേച്ചിട്ട് ജസ്റ്റ് ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ആഹാ, പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ നല്ല രസമാണല്ലോ അല്ലേ? ഇന്ന് വൈകിട്ട് ഞാൻ പോവും, തിരിച്ചു പോവും. നാളെ മുതൽ ഇനി ജോലി, പിള്ളേരുടെ സ്കൂള്, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ തിരക്കുകളിലേക്കൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് നമ്മുടെ എന്നെ പോലുള്ളവർക്ക്, അതായത് പെൺകുട്ടികളുടെ കാര്യമാണ് മെയിനായിട്ട്, അവർക്ക് അവരുടെ അമ്മയുടെ അടുത്തേക്ക് വരുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരിക്കും. അത് ഈ ആൺകുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് പെൺകുട്ടികൾക്ക് മാത്രം അനുഭവിച്ചറിയാനുള്ള ഒരു ഫീലിങ്സാണ്. ഞാൻ കിച്ചണിൽ പോയി ചായയൊക്കെ എടുത്തിട്ടിങ്ങനെ മുകളിലേക്ക് കയറി വന്നിട്ട് എടുക്കണ വീഡിയോസാണ് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമാണത് രാവിലെ ഇവിടുന്ന് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കാനായിട്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് എണീക്കാനായിട്ട്. പക്ഷെ നമ്മുടെ വീട്ടിലാണല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര നേരത്തെ ഒന്നും എഴുന്നേക്കൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുറച്ച് കാട് പിടിച്ച് നടക്കണ കിടക്കണ പോലെയൊക്കെ ഇല്ലേ ഇവിടെ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്നും അധികം ആൾക്കാരില്ല ഈ ഭാഗത്ത്, വീട് ഇല്ല അവിടെ, കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പറമ്പിലുള്ള പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്. മുരിങ്ങയിലൊക്കെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞാൽ നിറയെ കായ ഉണ്ടാവാറുണ്ട്. ഇത് കുറേ ഭാഗത്തായിട്ട് ഇങ്ങനെ അമ്മ കുത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ പിടിച്ച് നന്നായിട്ടുണ്ടാവാറുണ്ട്. കുഞ്ഞു മരമാണെങ്കിലും ചെറുതായിട്ട് അത്ര വലിയൊരു മുരിങ്ങ മരമൊന്നും അല്ല കേട്ടോ, എന്നാലും അത്യാവശ്യത്തിന് കായൊക്കെ ഉണ്ടാവാറുണ്ട്.
ഓമക്കായ പഴുത്ത് കഴിക്കാൻ നല്ല ഇഷ്ടമാട്ടോ എനിക്ക്. വേണമെങ്കിൽ ഇടയ്ക്ക് നമുക്ക് മുഖത്തും തേക്കാം. ഞങ്ങളുടെ കുഞ്ഞിട്ടോ, കുഞ്ഞിനെ ഇങ്ങോട്ട് കൊടുന്നിട്ടുണ്ട്. ഡാ ഡാ കുഞ്ഞി, നല്ല കുഞ്ഞി കുഞ്ഞി. അവൾക്ക് വലിയ മൈൻഡില്ല കേട്ടോ. ഞാൻ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര മൈൻഡായിരിക്കും. ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ വരണുണ്ടപ്പോൾ ഒരാൾ അവിടുന്ന് വേഗം മാറിയിട്ടോ. എൻ്റെ ഏട്ടൻ. അവന് വലിയ ഇഷ്ടമില്ല വീഡിയോയുടെ മുന്നിലേക്കൊന്നും വരാൻ. അമ്മ എവിടെ രാവിലെ പണിയൊക്കെ കഴിച്ച് വെച്ചിട്ട് ആളെവിടെ പോയി എന്ന് അങ്ങനെ നോക്കാം കേട്ടോ. അയ്യോടാ, നന്നായി പണിയെടുക്കണ്ട കേട്ടാ. ഇവിടെ നിൽക്കണ്ടായിരുന്നു അമ്മ. ഇവിടെ എന്താ പരിപാടി?
ഞാനിവിടെ നിന്നേ അടിച്ചു വരാം.
ഞാൻ അടിച്ചു വരണം അമ്മ.
വേണ്ട, ഇതിപ്പോ ഞാൻ എനിക്ക് ചെയ്യാനുള്ള പണിയുണ്ട്.
ഒരു ഫോർമാലിറ്റിക്ക് ചോദിച്ചാണ് കേട്ടോ. അമ്മ ഇന്ന് രാവിലേക്ക് എന്താ?
നൂൽപുട്ടും ഇഷ്ടവും പിന്നെന്തോ ദോശമാവ് ഇരിക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ കഴിക്കാം.
ഓക്കെ, എന്നാൽ ഞാൻ ചായ കുടിക്കട്ടെ. അമ്മ ഇതൊക്കെ ക്ലീൻ ആക്കുക കേട്ടാ. ഞാൻ ചെയ്യണമ്മ.
ആ, നീ ചെയ്യും, എനിക്കറിയാലോ.
ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. ചായ കുടിയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആഹാ, എന്താണ് നോക്കാം. ആ, നൂലപ്പാണ്, ബീഫ് കറിയുണ്ട്, ഇഷ്ടമുണ്ട് കേട്ടോ. ചെടികളുടെയൊക്കെ നോട്ടത്തിലാണ് കേട്ടോ അച്ഛൻ. വെള്ളമൊക്കെ നനച്ചു കൊടുക്കാനുള്ളൊരു തിരക്കിലാണ്.
പ്രിയ, ഞങ്ങളെല്ലാം
പിള്ളേരൊന്നും വെളിച്ചെണ്ണ തേക്കില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛൻ കൊടുക്കുകയാണ് കേട്ടോ അതൊക്കെ.
നീ കുളിക്കണ്ട.
ആ, അടുത്ത ആളെ കുളിപ്പിക്കുക.
ആ, കുളിക്കണ്ട. എണ്ണ തേച്ച് കുളിച്ചോട്ടാ.
ആ,
എണ്ണ തേച്ച് കുളിക്കേ, നല്ലോണം തല കേട്ടാ. സോപ്പിടരുതേ. സോപ്പിടണോണ്ട് കുഴപ്പമില്ല, ഇപ്പൊ സോപ്പിടണ്ട. ഷാമ്പ നന്നാക്കി കുളിച്ചോ.
എന്തോ പണിയെടുക്കണതിൻ്റെ ഇടയിൽ ഓടി വന്നതാട്ടോ പിള്ളേർക്ക് എണ്ണ കൊടുക്കാനായിട്ട്. വീണ്ടും പോകുന്നുണ്ട് പണി ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. ഉച്ചയായപ്പോഴത്തേക്കും ചോറിലേക്ക് നല്ല ഉപ്പേരിട്ട താഴത്തെ ഒരു നല്ല വെളൂരിയാണ് കേട്ടോ, ബീഫാണ് കേട്ടോ, നല്ല വറ്റ മീനാണ്, പപ്പടം, മുളക്, മീൻ വറുത്തതും. ഇതൊക്കെയാണിന്ന് ഉച്ചത്തെ സ്പെഷ്യൽ.